ഫ്ലൈറ്റ് കയറിട്ടോ.
ഫസ്കാക്ക.
ഇങ്ങോട്ട് നമ്മളാക്കി തരാം. ഓക്കെ, എന്നാ ബിസ്ക്കറ്റ്.
ഒന്ന് കൊടുത്താലേ അത് തിന്നിട്ട് പത്തിരി തിന്നു തന്നെ തരുട്ടോ. തന്നെ തിന്നിരിക്കോള്.
വേറെ നിന്നില്ല അല്ലേ?
ഇന്നലൊക്കെ തിന്നിനി. ഇന്നിപ്പോ അത് ഓർമ്മയായി പെട്ടത് രാവിലെ. അല്ലെ രാവിലെ തിന്നലൊന്നുമില്ലോള്. ഇതാ കടിച്ചതാ. ഇത് അത് ഇത് തിന്നാ മോൾ തിന്നാ.
Power on.
பத்து விரல் கோலம் போட பூமி மேல முளைச்ச சித்திரமே, உன் அசைவ பார்த்து பார்த்து ஆயுள் கூடும் எனக்கு. புன்னகையில் காலம் போக தோகையாக சிரிச்ச.
ഗൈസ്, അപ്പൊ നോക്ക്, എന്റെ കൂടെ ആരാ നോക്ക്, റിയ. വേറെ ആരും ഇല്ല കൂടെ. പിന്നെ നമ്മളെ ഫലക്കുണ്ട് അല്ലേ? ഫലക്ക പച്ചി എന്താ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്ക്. പച്ചി പാക്ക് ചെയ്യാ അല്ലേ? ആ ഗൈസ്, അപ്പൊ ഞാൻ നൈസായിട്ട് എൻ്റെ ഈ ബോക്സിൽ ഫുള്ള് സാധനങ്ങൾ പാക്ക് ചെയ്യാട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. കണ്ടില്ല, ഫുൾ ഡ്രസ്സാണ്, എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യാണ്. വേറെ ഒന്നും കൊണ്ടല്ല പാക്ക് ചെയ്യുന്നത്, ഞാൻ എൻ്റെ സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാ ഫലക്ക പച്ചി പോണേ പറഞ്ഞു കൊടുക്ക്. ഇങ്ങോട്ടാ പച്ചി എങ്ങോട്ടാ പോണേ?
അടിക്കോട്ടില്.
അരീക്കോടിലേക്കോ? അരീക്കോടിലേക്കല്ല ഗൈസ്, റിയോ നോക്കുന്നത് ഹിബനെ നോക്കാട്ടോ. ഹിബാണ് റിയോന്റെ മെയിൻ ആള് അല്ലേ? ഏ ഈ വരുന്ന അരീക്കോട്ടിലേക്ക് ഹിബന്റെ കാണാന്, ഹിബനെ കാണാൻ വരുന്നോ ഗൈസ്? അപ്പൊ ബാഗ് ഉണ്ട്. ഇതാണ് ഞാൻ ട്രിപ്പിന് പോകുമ്പോൾ എൻ്റെ ഒഫീഷ്യൽ അരയിൽ കിട്ടുന്ന ബാഗ്. കൂളിംഗ് ഗ്ലാസ് ഒന്ന്, പിന്നെ ഒരു വാച്ച്, പിന്നെ ഇതിൽ ഇതിൻ്റെ ഒരു ഷൂ, ഇതൊരു ബൂട്ട്, ഇത് വേറെ ഷൂ, ഇത് വേറെ പച്ച ഷൂ, പിന്നെ അതേപോലെ ഇതിലെന്താ, ഓക്കെ, ഇതിലെൻ്റെ ഒരു ബാഗ് കേട്ടോ, കെറ്റ്, പിന്നെ ജീൻസ് പാൻറ്, ഇത് എന്തോ നെയ്യ് സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ ഇനി എന്തായാലും ഹിബ ഹിബന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ വേറെ സ്ഥലത്തേക്ക് പോവാണ് കുറച്ച് കാലത്തേക്ക്. എന്ത് ചെയ്യാം, എനിക്ക് സങ്കടമുണ്ട് ഗൈസ്, എന്ത് ചെയ്യാനാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നേരെ പോണത് ഈ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് ഹിബനെ കാണാനാട്ടോ പോണേ. അപ്പോൾ ഹിബനെ കണ്ടിട്ട് അവിടെ നിന്നാണ് ഞാൻ വേറെ സ്ഥലത്തേക്ക് തിരിയാ. ഏ ഞങ്ങക്ക് ഉറങ്ങിയൊന്നും പോരെ, ഇങ്ങോട്ട് എണീക്ക്. അല്ല പിന്നെ ഇത് നമ്മൾ ഊട്ടി പോയപ്പെടുത്താണ്. ഇത് പെരുന്നാളിലെടുത്താട്ടോ. ഈ ഫോട്ടോ എങ്ങനെയുണ്ട്? നല്ല കിടക്കാച്ചി ഫോട്ടോ അല്ലേ? അയ്യോ ഹിബന്റെ പാവം ലിപ്സ്റ്റിക്കുകളും എന്തോ ഫൗണ്ടേഷനും ഇത് തേക്ക് തേച്ച് വലിക്കുന്നതും ലിപ്സ്റ്റിക്കൊക്കെ അവിടെ വേസ്റ്റായി കിടക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ പൊടി പിടിച്ച് ഇല്ലാണ്ടാവുമല്ലോ. നോക്കണേ, അനക്ക് വേണോ ലിപ്സ്റ്റിക്ക്? ഏ ലിപ്സ്റ്റിക് ആണേ? ആ എന്താണ്
മരക്ക മിണ്ടായിരിക്കണം.
മര്യാദക്ക് മിണ്ടാതിരിക്കണമെന്നോ? ആരോടത് പറഞ്ഞേ? പച്ചീനോടോ? മര്യാദക്ക് മിണ്ടാതിരുന്നോന്ന് ഗൈസ്. HIBA പോയപ്പോ ഞാൻ സമാധാനമായി വിചാരിച്ചാ. ഇവള് HIBA ഇവളെ ട്രെയിൻ ചെയ്തതാ വിട്ടെന്ന് തോന്നുന്നു ഇന്റെ പരം പിടിച്ചേക്കാൻ വേണ്ടിട്ട്. അപ്പൊ എന്തായാലും ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഹിബന്റെ പേര് ആരാണ് ഇവിടെ നിന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇടല്? ഫലക്ക ആണോ? ആ എന്താണ്?
മിണ്ടരുത്, മിണ്ടരുത്.
അയ്യോ സൂപ്പർ മോളെ. ഫലക്കിന് ഈല് വെച്ചിട്ട് പാക്ക് ചെയ്യാം. തന്നെ പാക്ക് ചെയ്തത് കാണാം. ഇപ്പൊ HIBA ഉണ്ടെങ്കിൽ ഞാൻ പാക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു ഗൈസ്. ഒക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെക്കായിരുന്നു. ഹിബക്ക് പാക്കിങ് ഭയങ്കര താല്പര്യം ഗൈസ്. ഇനി ഫലക്കാട്ടോ വീഡിയോ എടുത്ത് തരാൻ പോണോ അല്ലേ? വന്നെടുത്തോ. ഓക്കെ അപ്പൊ ഗൈസ്, അപ്പൊ ഇനി നമ്മള് പെട്ടിയൊക്കെ ഏകദേശം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫലക്കെ അല്ലേ? ഓക്കെ അപ്പൊ ഫലക്കാട്ടോ വീഡിയോ എടുക്കണേ. യോ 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 യോ. ഓക്കെ നമുക്ക് പെട്ടി നൈസായിട്ട് എടുക്കാം. എന്തേ സെറ്റല്ലേ ഫലക്കെ? എടുക്കട്ടെ പെട്ടി? ഓ ഇന്നെടുക്കടി ഇവിടെ. പച്ചി തൊപ്പിടാ. ഉഷാറാണോ ഫലക്കെ? നീ ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ടാലോ? ആ ഇത് കൂളിംഗ് ഗ്ലാസ് പച്ചീനെടുക്ക്. Cooling glass. Guys അപ്പൊ നോക്കൂ, പാസ്പോർട്ടൊക്കെ എടുത്ത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട് ഞാന്. വീഡിയോ ഫലക്കാണ് എടുക്കണത് അല്ലേ ഫലക്കെ?
ഓള് നിക്കണ്ടേ?
ആ ഇവിടെ എടുക്കുമ്പോ ആ അതാ റിയോനൊക്കെ എടുക്കണ്ട് കേട്ടോ ഫലക്ക്.
എടുക്കല്ലേ? എടുക്കണ്ടേ? ഓ
ഓക്കെ സ്റ്റോപ്പ് സ്റ്റോപ്പ് മതി. Thanks ഉണ്ട് കേട്ടോ, thanks thanks. ആ ആ ഇതിടാ ഇതിടാ പച്ചിങ്ങി കുറച്ച് തരാം. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഞാൻ
എന്നാ വീഡിയോ എടുത്താ. ഓക്കെ രണ്ടാളും കയറ്റി വെക്കട്ടെ എന്നാ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ വെക്കാം. അതിനെ കൊള്ളു.
രണ്ടാളിട്ടാ ഹീല് കയറ്റി വെച്ച് ഞാൻ അടുത്ത ലഗേജ് എടുക്കാം. ഇനി മമ്മി ഒറ്റക്കായിട്ടോ പാവം.
അയ്യോ ബൈ.
എന്നാ ശരി, പോയി തരാം. പോട്. ആ അല്ല മോളാണ്.
എവിടേക്കാ?
ഏ ദുബായ്, ദുബായ് പോവാ.
ദുബായ് പരീക്കോട്ടെ പരീക്കോട്ടെ പരീക്കോട്ടേക്ക് പോകും.
എനിക്ക് വേണോ?
പരീക്കോട്ടേക്ക് ദുബായ് എനിക്ക് പോണം. എന്റെ മമ്മിയോട് വിട്ടു ഞാൻ.
കൊച്ചിന്
Let's go let's go. ആ ഞാൻ പോരാ, ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ വരുന്ന പോ വരുമ്പോ എന്താ വേണ്ടി? ഏ
ഇഷ്ടമുള്ള
ഓ ശരി ശരി, ഞാൻ പോയി തരാം.
ഇഷ്ടമുള്ളൊക്കെ കൊണ്ടുവരും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ പോയി പോയി ഒരു കുറച്ച് ദൂരം എത്തിട്ടോ, ഒരു പത്തിരുപത് കിലോമീറ്റർ നമ്മൾ വന്നു. ഇനി അടുത്തത് നമുക്ക് ഹിബന്റെ കാണാൻ പോണ റിയോ അത് അവിടെ ഉണ്ട് കേട്ടോ. റിയോ സേഫ് ആണ്. ബാക്കിൽ നല്ല ആസ്വദിച്ച് രണ്ടാളും നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ നോക്കിയപ്പോ. Okay, let's move let's move guys. അപ്പൊ നമ്മൾ ഹിബന്റെ നാട്ടിലെത്തില്ലോ, അരീക്കോട്ട് മലപ്പുറം, ഫുട്ബോൾ പന്ത് കളിക്കാരുടെ പരദീസ. പിന്നെ അതുപോലെ തന്നെ ഈ എൻട്രൻസിനൊക്കെ ഇവർക്ക് കുറെ റാങ്ക് ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ ഈ കോഴിക്കോടൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറെ ഫസ്റ്റ് റാങ്കും അതുപോലെ തന്നെ പ്ലസ് ടുവിൽ കുറെ എ പ്ലസ് അങ്ങനെ അതൊക്കെ ഒക്കെ അരീക്കോടിനാണ് കൂടുതൽ ഉണ്ടാവല്. അവിടെ ഹെലികോപ്റ്റർ ഒക്കെ ഹെലികോപ്റ്റർ ഗൈസ്, അവിടെ ഹെലികോപ്റ്റർ അപ്പുറത്ത് ഇവിടെ എന്താ ഹെലികോപ്റ്ററിന്റെ ഒക്കെ പരിപാടിയാവോ? ഉം ഇപ്പൊ എന്റെ നാട് വൻ നാടാട്ടോ, ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് റീച്ച് ആയിട്ടോ. ഒന്ന വീടാണ് ഓമനത്തം തുളുമ്പുന്ന വീടാട്ടോ. ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ? ഈ പറന്നു പോയ സ്ഥലം ഓർമ്മ ഉണ്ടോ? ആരാ ഇത് വരുന്നത്? ഏ
റിയോ റിയോ റിയോ.
കൊറേ നേരമായി നോക്കിയിരിക്കുന്ന. ഞാൻ എടുത്തരാം അത് വീട്. എന്താ അവസ്ഥ, സുഖല്ലേ? നല്ല പ്രകൃതി മനോഹരമായ സ്ഥലത്തേക്ക് മാറി നൈസായിട്ടില്ലേ. ഹെലികോപ്റ്റർ ഒക്കെ വേറെ ലെവൽ ഡെവലപ്ഡ് നാട്ടിലല്ലേ.
ഒരു കൊട്ട കിട്ടിയല്ലേ. FAZIKKA FAZIKKA എങ്ങട്ടാ പോണേ? ഏ ബാഗൊക്കെ പാക്ക് ചെയ്ത് എങ്ങടാ പോണേ?
ഞാൻ പോവാ, എനിക്ക് മടുത്ത്.
എങ്ങടെ?
ഞാൻ പോവാണ്. ഈ ഇവിടെ വന്നില്ല, അപ്പൊ ഞാനും പോവാ.
സുഖായിന്ന് പറഞ്ഞാലല്ലോ, എന്നെ കൂട്ടാണ്ട പോവാല്ലേ.
ഞാൻ അങ്ങോട്ടാ പോണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
എല്ലാരും പറയാ ഫസ്കാക്ക് എന്നെ പോയോ പിരിഞ്ഞതിൽ സങ്കടമായിട്ട് കരയാണെന്ന്. എന്നിട്ട് ഇത് സ്വന്തമായിട്ട് എങ്ങോട്ടോ പോവാ.
കട്ടുമ്മൽ ഒറ്റയ്ക്ക് എടുക്കാൻ നല്ല സുഖാട്ടോ. അതാ സുഖം, കയ്യും കാലൊക്കെ നല്ല സുഖാക്കി വെക്കും ചെയ്യാം, അടിപൊളി.
ഓ അപ്പൊ ഇതുവരെ ഞാൻ ഉണ്ടായിട്ട് ഫസ്കാക്ക് നല്ലപോലെ ഉറങ്ങാൻ കഴിഞ്ഞില്ലേ?
അങ്ങനല്ല, ഇത് കുഴപ്പമില്ലാന്ന് പറയാ.
ആ അതെ അതന്നെ പറഞ്ഞത്. ബാഗൊക്കെ ഇവിടെ ഫുള്ള് സെറ്റാണ് കേട്ടോ. ഫസ്കാക്ക് പോവാണ്, ഞാനും ബാക്കിൽ മാറ്റിയിട്ട് പോകുന്നുണ്ട്. പിന്നെ കൊണ്ടുപോകുന്നില്ല, എന്നാലും വെറുതെ ഒന്ന് മാറ്റിക്കണേ. എന്താ ഫസ്കാക്ക് കോഴിക്കറിയും പത്തിരിയും ചിക്കൻ പൊരി ഞാൻ തിന്നുണ്ട്.
ഈ തിന്നില്ല, തിന്നോ?
എനിക്ക് ഞാൻ നല്ല ആസ്വദിച്ച് നിന്നോ.
എന്റെ ലാസ്റ്റത്തെ ഫുഡാന്നോള് പറയാ.
ലാസ്റ്റ് കിട്ടോ?
അല്ല, ഞാൻ വെറുതെ
എങ്ങനെയാണ് പറയുന്നത്?
ആ
പറഞ്ഞാണ്.
അഞ്ചോ പറയില്ല, എന്റെ
അങ്ങനെ എയർപോർട്ടിൽ എത്തിട്ടോ, നമ്മളെ സ്വന്തം കൊണ്ടോട്ടി എയർപോർട്ടില് ഫസിക്കാക്ക.
കൊണ്ടോട്ടില്ലേ കോഴിക്കോട്
ഓ അവിടുന്ന് കൊണ്ടോട്ടി എയർപോർട്ട് അത്.
ഡൊമസ്റ്റിക്കിലേക്ക് ഇല്ല കട്ട്.
അങ്ങനെ ഫസിക്കാക്ക പോവുകയാണ്. ഫസ്കാക്കന്റെ കൂടെ ഫസ്കാക്കന്റെ ഫ്രണ്ടും ഉണ്ട്.
ഇപ്പം തന്നെ പൈസ കൊടുക്കും. ആ പൈസ
ഇവര് രണ്ടാളും കൂടിയാണ് പോണ കേട്ടോ. Bye bye. ഭാര്യമാരൊക്കെ ഒഴിവാക്കി ഇവലാണ് പോണ. പോയിക്കണ
ഭാര്യമാരല്ല ഭാര്യ.
പോവാണ്.
യെസ്, ഞാൻ പോയി തരാം. ആ അടിക്കുക.
ഫസ്കാക്ക പോയി വരുമ്പോ
എന്ത് കൊണ്ടുവരണം?
എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാ മതി.
കൊണ്ടുവരാ. ഇതിന്റെ ഫ്രണ്ടാട്ടോ, ജ്വല്ലറി മുതലാളിയാണ്.
ആ
വേണ്ടായിരുന്നു.
ഓക്കെ കൂടെ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് എയർപോർട്ടിലെത്തി. ഇതാ നമ്മളെ കോഴിക്കോട് എയർപോർട്ട്. ഹിബ പറയുന്നത് ഇത് മലപ്പുറം എയർപോർട്ടാണ്. ഹിബി ഓനും പറയുന്നുണ്ട്.
കൊണ്ടോട്ടി എയർപോർട്ട്, കൊണ്ടോട്ടി എയർപോർട്ട്.
ആ അപ്പൊ ഇവനെ മനുവായിട്ട് നമ്മളാക്കി തരാൻ വന്ന് വേണ്ടി വന്ന്. ഹിബ സന്തോഷായില്ലേ? എയർപോർട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇനി വീട്ടിൽ പോയിക്കോട്ടോ. ഓക്കെ, എന്താണ് ഒരു സങ്കടം പോലെ ഇന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റായിട്ടാണോ?
അല്ല, ഇന്നെ കൊണ്ടാതെ പോണേ.
ആ ഗൈസ്, ഹിബനെ കൊണ്ടുപോകാതെ പോണേനാണ്. ഹിബക്ക് ചെറിയൊരു വിഷമമുണ്ട്.
ഫസ്കാക്ക ആദ്യമായിട്ടാണ് ഇന്നെ കൊണ്ടാതെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോണേ.
ആകെ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ. എന്റെ മോനെ എന്ത് തള്ളാണ് ഹിബ.
പിന്നെ ഞാൻ അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഒരു ഭാര്യ ആയതുകൊണ്ട് കുഴപ്പമില്ല.
കേട്ട് പഠിക്കണം അല്ലേ? ഏ
പക്ഷെ അത് കഴിഞ്ഞ് ഇന്നും കൊണ്ടായാ മതി.
സൂപ്പർ. ഓക്കെ, ഞാൻ പോയാ കേട്ടോ.
Okay bye, okay bye ഫസ്കാക്ക.
Okay, bye bye. Okay okay, പോയിക്കോ പോയിക്കോ. ഞാൻ ദുബായ് പോയിട്ടൊന്ന് എൻജോയ് ചെയ്യണേ. I miss you.
I miss you.
Okay, ആ എന്നാ ശരി, പോയിക്കോളി പോയിക്കോളി. ഇഞ്ഞ തിരക്കാട്ടോ കോഴിക്കോട്, പക്ക ലൈനാണ്. എപ്പ കേറാനാ ബോസേ?
എന്താ അറിയില്ല, ഭയങ്കര തിരക്കാണ്.
ഓ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ എയർപോർട്ടിൽ കേറിട്ടോ. അവിടാണ് ചെക്കിൻ, അങ്ങോട്ട് പോവാ. അല്ല അയാളെന്താ മോൾക്ക് കല്യാണം അല്ലേക്ക് കൊറേ നേരമായല്ലോ.
അയാളമ്മാ ചൊറാണ്ട.
അപ്പൊ സാധനം കിട്ടിട്ടോ, ഫ്ലൈറ്റ് കേറിട്ടോ. ഇനി ആ പോണ സ്ഥലത്ത് എത്തിയിട്ട് കാണാം. ഓക്കെ.
Take off, take off.
Seat belt sign on होने पर अपनी कुर्सी सीधी कर लें और कुर्सी की पेटी बांध लें। ट्रे टेबल बंद कर लें और विंडो शेड्स खुले रखें। कृपया शौचालय का प्रयोग ना करें और सभी इलेक्ट्रॉनिक उपकरणों को।
Migration കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളിവിടെ അങ്ങനെ എത്തിയപ്പോ നമ്മളെ മെയിൻ ആളെ കിട്ടിയിരിക്കുകയാണ്.
നമ്മൾ രാജാവിന്റെ അടുത്തെത്തി.
ഇത് പിടിച്ചടാ, പിടിച്ചാ പിടിച്ചാ. This is Imtiaz six pack. ഇതിൽ ബിസ്ക്കറ്റ് ഉണ്ട്, വേണോ മോനെ?
ആ FAZI ആ ബിസ്ക്കറ്റ് ഇതൊക്കെ എടുത്തുണ്ടോന്നാണ് ബാക്കിയുള്ളത്.
ഫ്ലൈറ്റിന് ഇരുന്നൂറ് രൂപ എടുത്ത് വാങ്ങിയ ബിസ്ക്കറ്റാണ്.
ഇതാണ് king of Dubai Imtiaz.
yes, ആ King of Dubai ആണ്. അപ്പൊ മൊത്ത മൊത്ത ട്രിപ്പ് വല്ല സ്പോൺസർ അല്ലേ?
കല്യാണം ആലോചിക്കുന്നുണ്ട്. കണ്ണൂരുള്ള എല്ലാവരും ബന്ധപ്പെടുക.
അതെ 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 അതെ. ഗൈസ്, തങ്കം പോലത്തെ പയ്യനാണ്.
കണത്തിൽ വേണോ?
ഫുഡ് ഉപയോഗിക്കുന്ന അവിടുത്തെ പൊറാട്ടയും മുട്ട റോസ്റ്റ് വാങ്ങി തന്നിട്ട് ഈ പറ്റിക്കാന്ന് വിചാരിക്കണ്ട അല്ലേ? Come on, let's go.
Luggage ഒക്കെ എടുക്കാൻ പറഞ്ഞവരോട്.
എടാ ആടെ ഒരു ആദ്യത്തെ മര്യാദ ഇല്ല കേട്ടോ. പിന്നെ ലഗേജ് കുടിക്കടോ.
എടാ ഞാനത് എന്താ പറയാ, ഇല്ല പറയത്തില്ല.
എടാ ഇംതിയാസ് ശരിക്കും കിങ് തന്നെ കേട്ടോ ദുബായിലെ.
ഏ ഫുള്ള് ഓന്റെ ടീം അവിടെ ഉള്ളത്.
ഇംതിയാസ് തൊപ്പിയൊക്കെ നോക്കട്ടെ. ഇംതിയാസ് തൊപ്പി അടിപൊളിയാക്കിയാണല്ലോ. ഞാൻ ഇടണോ?
വേണ്ട വേണ്ട.
വെയിറ്റ് ഉണ്ടോ തലക്ക്? ഉണ്ടെങ്കിൽ പറയണേ, ഞാൻ ഇട്ടോളാം കേട്ടോ. ഗൈസ്, നമ്മളെ ദുബായ് കിങ് തന്നെ പ്രാഡോ. ഗൈസ്, ലാലേട്ടന്റെ പണ്ടത്തെ പ്രാഡോയിലാണുള്ളത്. Okay, very good. ഞാൻ എന്റെ ലഗേജ് ഒക്കെ ഒന്ന് കേട്ടട്ടെ. ആ ഇംതോ, ഇതില് ലെഫ്റ്റ് സൈഡ് ആണോ റൈറ്റ് സൈഡ് ആണോ ഡ്രൈവ് ചെയ്യുന്നത്? ലെഫ്റ്റ് സൈഡ് ആണ്. ഓഹോ, ഞങ്ങളുടെ നാട്ടിലേക്ക് റൈറ്റ് സൈഡ് ആട്ടോ. ഇത് വന്നിടാ.
Ring in Dubai.
How much kilogram?
This is five point one seven kilogram of precious stones on fifty-eight point six eight six kilogram, twenty-one karat gold.
Kilo. Okay okay, yeah yeah okay.
This is the Guinness World Record.
We'll get uh, two kilo carrots for eating. Okay, come, let's go. We we can only get that.
Okay, okay, thank you, sir.
അപ്പൊ ഞാൻ അങ്ങനെ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ മലയാളികളുടെ സ്വന്തം ദുബായിലാ വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ അങ്ങനെ ദുബായിലല്ലേ ഗൈസ്? ഇന്നലെ കോമഡി ഇവൻ പെട്ടി മാറ്റി എടുത്തിട്ടോ. ഇന്നലെ വലിയ സംഭവമാക്കിട്ടേ വേറെ ഏതോ ഒരു ആളെ പെട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ആകെ സീനാക്കി. അപ്പൊ എന്തായാലും അങ്ങനെ ദുബായിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് എന്താ സാധനം എന്നൊക്കെ ഉള്ളത് ഞാൻ ഇപ്പൊ പറയില്ല ഗൈസ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലമാണ് ഗോൾഡ് സൂക്ക് അല്ലേ എം പി എസ് ഗൈസ്? അപ്പോൾ ഗോൾഡ് സൂക്കിലാട്ടോ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് പുതിയ ഗോൾഡ് സൂക്ക്, ഇത് പുതിയ ഗോൾഡ് സൂക്കാ, പഴയത് അവിടെ ഉണ്ട്. ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ ഏതായാലും പൊളി സ്ഥലമായിരുന്നു. അപ്പോൾ HIBA പോയ സങ്കടത്തിലാണ് ഞാൻ ദുബായിലേക്ക് വന്നത്. ഹിബക്ക് എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച് വന്നല്ലാണ്ട് ഞാൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്ന ഒന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ എന്തായാലും അടിച്ചു പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. യെസ് അല്ല, അപ്പോൾ ഹിബക്ക് വേണ്ടി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റേ സബ്സ്ക്രൈബ് എല്ലാ സാധനങ്ങളും ചെയ്ത് വെച്ചോളി. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye bye.